പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യക്ക് ഇന്ന് തുടക്കമാകും. 410 വള്ളസദ്യകളാണ് ഈ കൊല്ലം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഔപചാരികമായ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar നിർവഹിക്കും. ആറന്മുളയിൽ നിന്ന് AV Jaishankar ചേരുകയാണ്. ജയശങ്കർ, ഗുഡ് മോർണിംഗ്. മന്ത്രി എത്തിയോ?
Good morning SKN. എന്തായാലും ഈ ആറന്മുളക്കാരെ സംബന്ധിച്ച് ഇനി സദ്യക്കാലമാണ്. ഈ വിഭവങ്ങളുടെ സംസ്ഥാന സമ്മേളനം തന്നെയാണ് ഈ ആറന്മുളയിലെ വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക. ഒന്നും രണ്ടും വിഭവങ്ങളല്ല, 64ഓളം വിഭവങ്ങളുണ്ടാകും. ആ വിഭവങ്ങളെല്ലാം തന്നെ ഈ വഞ്ചിപ്പാട്ടിൻ്റെ അകമ്പടിയോടുകൂടിയായിരിക്കും ഇലകളിലേക്ക് വീഴുക. അങ്ങനെ ഗംഭീരമായ പരിപാടികളാണ് ഇന്നെന്തായാലും നടക്കുക. മന്ത്രി KB Ganesh Kumar 11 മണിയോടുകൂടി തന്നെ ഈ വള്ളസദ്യയുടെ ഒരു ഉദ്ഘാടനം നിർവഹിക്കും. ഈ വർഷം 410 വള്ളസദ്യകളാണ് ഇതുവരെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ 52 കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങൾ വഴിപാടനുസരിച്ച് ഓരോ ദിവസവും വരും. ഒക്ടോബർ 2 വരെയാണ് എന്തായാലും വള്ളസദ്യ ഉള്ളത്. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകളോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെ ഒരുക്കങ്ങൾ ഈ വർഷമൊക്കെ പൂർത്തിയായോ പതിവിലും?
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ കൂടുതൽ നമ്മൾ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം വള്ളസദ്യ ഇത്തവണ കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്നത്. 400 വള്ളസദ്യകൾ ഇപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ വള്ളസദ്യ തുടക്കം കുറിക്കുകയാണ്. ഏകദേശം 80-82 ദിവസത്തോളം വള്ളസദ്യയാണ്. ആറന്മുള ഭഗവാന്റെ ഏറ്റവും വലിയ വഴിപാടാണ് വള്ളസദ്യ. അത് തന്നെയല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും, ഇന്ത്യയിലെ നല്ല ലോകത്തിലെ ഏറ്റവും വിഭവസമൃദ്ധമായ സദ്യ ആറന്മുള തന്നെയാണ് വള്ളസദ്യ.
വിഭവം കഴിച്ചാൽ തന്നെ വയറ് നിറയൂല്ലേ?
അതെ, കണ്ടാൽ തന്നെ വയറ് നിറയും. കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. കാരണം ഇത്രയും പായസങ്ങളും അതുപോലെ തന്നെ വിഭവങ്ങളും എല്ലാം കൂടെ അത്രയ്ക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ പിറന്നാൾ അഷ്ടമിയോട് ജന്മാഷ്ടമി ശ്രീകൃഷ്ണ ജയന്തി അന്ന് ഉള്ള വള്ളസദ്യക്ക് ഏകദേശം 1 ലക്ഷം പേരോളം പങ്കെടുക്കും. അത് എല്ലാ പള്ളിയോടങ്ങളും അതുപോലെ തന്നെ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം നിറയെ കൊടുക്കും. അത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ 1 ലക്ഷം പേര് എബോവാണ് വന്നിട്ടുള്ളത്. ഈ വർഷവും അതിനപ്പുറം പ്രതീക്ഷിക്കുകയാണ്.
എന്തായാലും ഈ വർഷം കൂടുതൽ ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ ഒരുക്കങ്ങളും വള്ളസദ്യക്ക് വേണ്ടി ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. KSRTC ഉൾപ്പെടെ പ്രത്യേക സർവീസുകൾ ഇന്നു മുതൽ ക്ഷേത്രത്തിലേക്ക് ആരംഭിക്കുന്നുണ്ട്. എന്തായാലും 11 മണിയിലേക്കുള്ള കാത്തിരിപ്പിലാണ് SKN ഈ സദ്യക്കായുള്ള.
Okay, thank you. AV ജയശങ്കറാണ് ആറന്മുളയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്ന. പ്രശസ്തമായ ആറന്മുള വള്ളസദ്യക്ക് ഇന്ന് തുടക്കമാകും.